നമ്മുടെ കേരളമടക്കം പല സംസ്ഥാനങ്ങളിലും ക്ഷേത്രങ്ങളുടെ ഭരണം, അതായത് പ്രധാനപ്പെട്ട മെജോറിറ്റി ക്ഷേത്രങ്ങളുടെയും ഭരണം കൈയാളുന്നത് ഗവൺമെൻറ്റുകളാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ സാഹചര്യം വെച്ച് ഞാൻ കമ്പയർ ചെയ്ത് പറയാം. ഇപ്പോൾ നമ്മുടേതും ഒരു ഭരണഘടന അനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്, മുഖ്യമന്ത്രിയുള്ളത്, മന്ത്രിമാരുള്ളത്. ഭരണഘടന തന്നെയാണ് ഇവിടെയും പ്രധാനമായിട്ടും നമ്മുടെ സർക്കാരുകളെ നിലനിർത്തുന്നത്. അപ്പോൾ അതേ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കൊരു ദേവസ്വം മന്ത്രി ഉള്ളത്. ദേവസ്വം മന്ത്രി എന്ന് പറയുന്നത് ക്ഷേത്രങ്ങൾക്ക് വേണ്ടി മാത്രമാണല്ലോ. ഞാൻ കേരളം എടുക്കാൻ കാരണം നമ്മൾ മലയാളികളായതുകൊണ്ടാണ്. ഇന്ത്യയിലെ ഒരുപാട് സംസ്ഥാനങ്ങളിൽ സമാനമായ രീതിയിലുള്ള ഭരണ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ കേരളം വെച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കാര്യം എളുപ്പത്തിൽ മനസ്സിലാകും. അപ്പോൾ ഇവിടെ നമുക്ക് പള്ളികളുണ്ട്, അത് ക്രിസ്ത്യൻ പള്ളികളുണ്ട്, മുസ്ലിം പള്ളികളുണ്ട്, ബുദ്ധ വിശ്വാസികളുടെ ചില ആരാധനാലയങ്ങൾ വളരെ കുറവാണെങ്കിലുമുണ്ട്, ജൈന വിശ്വാസികളുടേതുണ്ട്. അങ്ങനെ വിവിധ മതവിഭാഗത്തിൽപ്പെടുന്നവരെ ആരാധനാലയങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ളത് ക്ഷേത്രങ്ങളാണ്. ദേവസ്വം മന്ത്രി എന്ന് പറഞ്ഞുള്ളത് ഈ പറയുന്ന ക്ഷേത്രങ്ങളുടെ മന്ത്രിയാണ്. പള്ളികൾക്ക് അങ്ങനെ ഒരു മന്ത്രിയൊന്നും ഇവിടെയില്ല. അപ്പോൾ നമ്മൾ ഈ മതേതരത്വത്തെക്കുറിച്ച് എപ്പോഴും നമ്മൾ സംസാരിക്കാറുണ്ട്, വാചാലരാകാറുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഭരണഘടനാ പദവി വഹിക്കുന്ന ആള് രാമക്ഷേത്രത്തിന്റെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതൊക്കെ ശരിയാണോ, പണ്ട് നെഹ്റു പങ്കെടുത്തില്ലല്ലോ എന്നൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതേ ചോദ്യം അങ്ങനെയാണെങ്കിൽ നമ്മൾ ഭരണഘടനാപരമായ ഒരു മതേതര ഗവൺമെന്റ് എങ്ങനെയാണ് ക്ഷേത്രങ്ങളുടെ മാത്രം ഭരണം കൈയാളുക, ക്ഷേത്രകാര്യങ്ങളെ മാത്രം തീരുമാനിക്കുക, ക്ഷേത്രങ്ങളുടെ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു, ക്ഷേത്ര ചടങ്ങുകൾ, ആചാരങ്ങൾ, ഈ വിഷയങ്ങളിൽ പങ്കാളികളാവുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന നമുക്കറിയാലോ, ശബരിമല ഒരു എക്സാമ്പിളാണ്. അല്ലെങ്കിൽ ശബരിമല, ഗുരുവായൂർ പോലെയുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഉന്നതരായിട്ടുള്ള വ്യക്തികൾ, മന്ത്രിമാര്, മുഖ്യമന്ത്രി, അങ്ങനെ പലരും പോവാറുണ്ട്, അവിടുത്തെ ചടങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. അവിടെ ഈ പറയുന്ന സീസൺ ആവുന്ന സമയത്ത് ആരാധന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആ ഒരു ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ഉത്സവകാലത്തൊക്കെ അവിടെ യോഗങ്ങളിൽ പങ്കെടുക്കാറുണ്ട്, അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ഇപ്പൊ ശബരിമലയിൽ തന്നെ ചില നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നടപ്പിലാക്കുന്നത് ഗവൺമെന്റ് നേരിട്ടാണ്. ഗവൺമെന്റിന് അതിന് മറ്റ് സംവിധാനങ്ങളുണ്ടെങ്കിലും ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഗവൺമെന്റാണ്. ഒരു മതേതര ഗവൺമെന്റിന് എങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്? ഒരു മതേതര സർക്കാരിലെ മന്ത്രിക്ക് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പള്ളികളുടെ ഉത്തരവാദിത്വം ചെയ്യണ്ടേ? പള്ളികളിലും ഇതുപോലുള്ള കാര്യങ്ങളിൽ ഗവൺമെന്റ് ഭാഗമാകണ്ടേ? പള്ളികളുടെ നിയന്ത്രണവും ഗവൺമെന്റ് എടുക്കണ്ടേ? പക്ഷെ കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ ഒരു രാഷ്ട്രീയ സാഹചര്യം എങ്ങനെ രൂപപ്പെട്ടു, സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് എന്തായിരുന്നു ഇന്ത്യയുടെ സാഹചര്യം എന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ആരാധനാലയങ്ങൾ ക്ഷേത്രങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജഭരണങ്ങൾ കൈമാറ്റപ്പെട്ട സമയങ്ങളിൽ ക്ഷേത്രങ്ങളുടെ കൂടി ഭരണ ചുമതല കൈമാറപ്പെട്ടു എന്നിങ്ങനെ ഒരുപാട് വസ്തുതകൾ ചരിത്രപരമായി പരിശോധിച്ചാൽ നമുക്കറിയാം. തിരുവിതാംകൂറിന്റെ കാര്യം തന്നെ എടുക്കാം നമുക്ക്. ഇപ്പൊ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു ഭരണമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
പിന്നെ ഒരുപാട് ഉപക്ഷേത്രങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കൾച്ചറിന്റെ ഒരു ഭാഗമായിരുന്നു, ഭരണ സംവിധാനത്തിന്റെയും ഭാഗമായിരുന്നു. പല ക്ഷേത്രങ്ങളും നമ്മളിപ്പോൾ തൃശ്ശൂരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം അതിപുരാതനമായ ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. ഈ ക്ഷേത്രങ്ങളെല്ലാം ഒരുപോലെ ആരാധനാലയങ്ങളായിരുന്നു എന്നതിനോടൊപ്പം തന്നെ അന്നത്തെ ഭരണ സംവിധാനങ്ങളുടെ ഭാഗമായിരുന്നു. പല സുപ്രധാന തീരുമാനങ്ങൾ, യോഗങ്ങൾ ഇതൊക്കെ കൂടിയിരുന്നത് ക്ഷേത്രങ്ങളുമായി അനുബന്ധമായിട്ടായിരുന്നു. അപ്പോൾ ക്ഷേത്രങ്ങൾക്ക് അന്ന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. അതൊരു വരുമാന മാർഗം കൂടിയായിരുന്നു ക്ഷേത്രം എന്ന് പറയുന്നത്. ഒരു നാട്ടിലൊരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അത് ഡെവലപ്പായി കഴിഞ്ഞാൽ ആ നാടിന്റെ വികസനത്തെ തന്നെ അത് സ്വാധീനിച്ചിരുന്നു. അതുകൊണ്ടാണ് നമുക്കറിയാം ക്ഷേത്രങ്ങളോടനുബന്ധമായിട്ട് ഒരുപാട് ബിസിനസ് കേന്ദ്രങ്ങൾ ഡെവലപ്പായി വരിക, ഒരുപാട് ആളുകൾ അവിടെ താമസത്തിനായിട്ട് വരിക. ഒരു നഗരം ഡെവലപ്പ് ആവുന്നത് തന്നെ ക്ഷേത്ര ആരാധനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിന്റെ പുരോഗതിയെ ആശ്രയിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത്തരത്തിലായിരുന്നു ഇന്ത്യയിലെ കേരളത്തിലെയുമൊക്കെ ഭരണ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കോഴിക്കോട് പോയാലും മലപ്പുറത്ത് പോയാലും അവിടെയൊക്കെ തന്നെ രാജഭരണമായിട്ട് നമ്മൾ ചരിത്രത്തിലേക്ക് പോകുന്ന സമയത്ത് ഒരു ക്ഷേത്രം, ഉത്സവം, ആരാധന ഇതൊക്കെ അവിടെ പ്രധാനമായിട്ടും നാട്ടുരാജ്യങ്ങളിലാണെങ്കിലും വലിയ വലിയ രാജ്യങ്ങളിലാണെങ്കിലും നമുക്കിത് കാണാൻ പറ്റും. അപ്പോൾ തൃശ്ശൂരാണെങ്കിലും അത് എറണാകുളത്താണെങ്കിലും ഇപ്പോൾ തൃക്കാക്കര ആയിക്കോട്ടെ, അങ്ങനെ എവിടെ പോയാലും നമുക്കിത് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനുശേഷം നമ്മുടെ ഭരണ സംവിധാനം മാറുന്നു. ബ്രിട്ടീഷുകാർ വന്നെങ്കിലും രാജഭരണമൊക്കെ ഇന്ത്യയിൽ അപ്പോഴുമുണ്ട്. കാരണം ബ്രിട്ടീഷുകാരുടെ ആ ഒരു മേധാവിത്വത്തെ അംഗീകരിക്കുന്ന രാജാക്കന്മാരും എതിർത്ത രാജാക്കന്മാരുമുണ്ട്. അപ്പോൾ ഭരണം അപ്പോഴുമുണ്ട്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചതും പലതും നാട്ടുരാജ്യങ്ങളോ രാജ്യങ്ങളോ ആയിരുന്നവയാണ് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായത്. അതിന്റെ ഭാഗമായിട്ട് ക്ഷേത്രങ്ങളും പല സംസ്ഥാനങ്ങളിലും ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുണ്ട്, തമിഴ്നാട്ടിലടക്കമുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഗവൺമെന്റും അല്ലെങ്കിൽ ഈ പറയുന്ന സംസ്കാരമോ ക്ഷേത്രങ്ങളോ ഇത് രണ്ടും രണ്ടല്ല, ഇതൊന്ന് തന്നെയാണ്. പക്ഷെ നമ്മുടെ ഒരു മതേതര മൂല്യമെന്ന് പറയുന്നത് അത് അടിസ്ഥാനപരമായി നമ്മുടെ ഉള്ളിലുള്ളതാണ്. അതാരെങ്കിലും നമ്മളിലേക്ക് ഏൽപ്പിച്ചതല്ല ബലപ്രയോഗത്തിലൂടെ. വളരെ പണ്ട് മുതൽ തന്നെ നമ്മുടെ പൂർവികരായിട്ടുള്ള മനുഷ്യർക്കിടയിലും അത്തരത്തിലുള്ള മതേതര മൂല്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് മറ്റ് മതങ്ങളോട് ഒരു അസഹിഷ്ണുതയും തോന്നാറില്ല. നമുക്ക് ഇതര മതങ്ങളിൽപ്പെട്ട ദൈവങ്ങളെ വണങ്ങാനോ ആരാധിക്കാനോ പോലും മടിയും ഉണ്ടാവില്ല. അത് ഇന്ത്യൻ കൾച്ചറിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഇവിടെ പക്ഷെ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്ന എന്താണ്? modi എന്തോ വലിയ അപരാധം ചെയ്യുകയാണ്, നെഹ്റു അമ്പലത്തിൽ പോയില്ല, നെഹ്റു ഉദ്ഘാടനത്തിൽ പങ്കെടുത്തില്ല, അതുകൊണ്ട് modi യും പങ്കെടുക്കരുതെന്നാണ് പറയുന്നത്. നെഹ്റു ചിലപ്പോൾ ഒരു ദൈവവിശ്വാസി പോലും ആവണമെന്നില്ല. സോഷ്യലിസ്റ്റ് ആശയങ്ങളോട് വലിയ അടുപ്പമുണ്ടായിരുന്ന ആൾ കൂടിയാണ് അദ്ദേഹം. ഇപ്പോൾ കേരളത്തിൽ പിണറായി വിജയൻ ഒരു ദൈവവിശ്വാസിയാകണമെന്നില്ല. അദ്ദേഹം ചിലപ്പോൾ ഒരു ദൈവത്തിലും വിശ്വസിക്കാത്ത ആളായിരിക്കും. പക്ഷെ മുൻപുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി, കെ കരുണാകരനൊന്നും അങ്ങനെ ആയിരുന്നില്ലല്ലോ. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും വ്യക്തികളിലും അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾക്കനുസരിച്ച് മാറുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നരേന്ദ്രമോദി അവിടെ പങ്കെടുത്തത് ഭരണഘടനാപരമായി പിശകുണ്ട്, തെറ്റുണ്ട് എന്ന് പറയുന്നവര് ഈ ഒറ്റ ചോദ്യത്തിന് ഉത്തരം പറയൂ. നമ്മുടെ കേരളത്തിന്റെ കാര്യം മാത്രം എടുക്കൂ. ഇന്ത്യയിൽ ഒരുപാട് സ്റ്റേറ്റുകളിലുണ്ടെങ്കിലും കേരളത്തിന്റെ കാര്യം മാത്രം എടുക്കൂ. കേരളത്തിലെ സർക്കാരും ഭരണഘടന അനുസരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഒരു മതത്തിന്റെ ആരാധനാലയങ്ങളുടെ ഭരണം മാത്രം ഗവൺമെന്റിന് ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുക? എങ്ങനെയാണ് ക്ഷേത്രങ്ങൾ മാത്രം ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു വകുപ്പിന് കീഴിൽ വരുന്നതും അതിനൊരു മന്ത്രി. അപ്പോൾ പിന്നെ മറ്റുള്ള മതക്കാർക്കൊന്നും ഇത് വേണ്ടേ? അവർക്കൊന്നും ഒരു മന്ത്രി വേണമെന്ന് അവർക്ക് ആഗ്രഹിച്ചൂടെ? അപ്പോൾ പിന്നെ അത് കൊടുക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? അതുകൂടെ കൊടുത്തെങ്കിലല്ലേ മതേതരത്താവുള്ളൂ. അല്ലെങ്കിൽ എല്ലാ മത സ്ഥാപനങ്ങൾക്കും വേണ്ടിയിട്ട് അല്ലെങ്കിൽ എല്ലാ മത ആരാധനാലയങ്ങൾക്കും വേണ്ടി ഒരു മന്ത്രി എന്തുകൊണ്ടാകാത്തത്? അപ്പോഴല്ലേ മതേതരത്വം പൂർണ്ണമാവുള്ളൂ. ക്ഷേത്രങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു മന്ത്രി, ക്ഷേത്രങ്ങളുടെ ഉത്സവം വരുമ്പോൾ മാത്രം യോഗങ്ങൾ കൂടുന്നു, അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുന്നു, അല്ലെങ്കിൽ തീർത്ഥാടകർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കുന്നു. എന്തേ പള്ളികൾക്ക് ഇതൊന്നും വേണ്ടേ? അപ്പോൾ മതേതരത്വം എന്ന് പറയുന്നത് നമ്മുടെ സൗകര്യത്തിനടുത്ത് ഉപയോഗിക്കേണ്ട ഒന്നല്ല. മതേതരത്വം മതമില്ലാത്തൊരവസ്ഥയല്ല. അടിസ്ഥാനപരമായി ഇന്ത്യൻ കൾച്ചർ കൂടിയാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങളും ഉത്സവങ്ങളും ആരാധനാലയങ്ങളും എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മതപരമായ സഹിഷ്ണുതയുടെ ഫലമായിട്ടാണ് വൈദേശിക മതങ്ങൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവയ്ക്കും ഇവിടെ അതിൻ്റെതായ പ്രസക്തി ഉള്ളത്. ഇവിടുത്തെ ഹിന്ദുമത വിശ്വാസികളിൽ എത്രയോ പേര് ക്രിസ്ത്യൻ പള്ളികളിൽ പോകാറുണ്ട്, ഇസ്ലാമിൻ്റെ മത ആരാധനാലയങ്ങളിൽ പോകാറുണ്ട്, പോകാൻ കഴിയുന്നിടത്തൊക്കെ. മാത്രമല്ല അവിടെ കാണിക്കയിടാറുണ്ട്. അവിടെ നിന്ന് അവിടുത്തെ പ്രസാദമെന്ന് നമ്മൾ പറയുന്ന ആ എന്തെങ്കിലും തരത്തിലുള്ള അവിടുത്തെ ആചാരപരമായി ലഭിക്കുന്ന കഴിക്കാൻ പറ്റുന്ന പ്രസാദം എന്ന് പറയുന്നത് പോലെ എന്ത് കിട്ടിയാലും ഈ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർക്ക് കഴിക്കാൻ തടസ്സമില്ല. പക്ഷെ മറ്റു മതത്തിൽപ്പെട്ടവർക്ക് അത്തരം തടസ്സങ്ങളുണ്ട്. ഇവിടെ ഒരാൾ ഹിന്ദുമത വിശ്വാസി പള്ളിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനു പോയി എന്ന് ചോദിക്കാൻ ഇവിടെ ആരും വരില്ല. പോയത് കൊണ്ട് ആ മതത്തിൽ നിന്ന് അയാളെ പുറത്താക്കാൻ ഇവിടെ ആർക്കും അധികാരവുമില്ല. ഹിന്ദു മതത്തിൽ അങ്ങനെ ഒരു സാധ്യത നിങ്ങൾക്ക് എവിടെയെങ്കിലും കേട്ട് കേൾവിയുണ്ടോ? ഒരാൾ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ പോയി അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിൽ പോയി, അതുകൊണ്ട് അയാളെ ഹിന്ദു മതത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞ് പോട്ടെ, ആരെങ്കിലും ഒരാളെ ഹിന്ദു മതത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന ഒരു വാർത്ത നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കാരണം അങ്ങനെ ആർക്കും പുറത്താക്കാൻ പറ്റില്ല. ഇഷ്ടമുള്ളവർക്ക് വരാം, ഇഷ്ടമുള്ളവർക്ക് തോന്നുമ്പോൾ ഇറങ്ങിപ്പോവാം. പോയെന്നും പറഞ്ഞും ആരും ഒന്നും ചോദിക്കാൻ വരില്ല, വന്നു എന്നും പറഞ്ഞും ആരും ചോദിക്കാൻ വരത്തില്ല. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു മതപരമായ ഫ്രീഡം ആ ഒരു കൾച്ചറിനകത്തുണ്ട്. ഇഷ്ടമുള്ള ദൈവത്തെ ആരാധിക്കാം. ശിവനെ ആരാധിക്കുന്ന ചിലർക്ക് ചിലപ്പോൾ വിഷ്ണുവിനെ ആരാധിക്കാൻ മടിയാണ്. വേണ്ടെന്നേ, വിഷ്ണുവിനെ നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ ആരാധിച്ചാൽ മതി. അതാണ് അവിടുത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. അല്ലാതെ ശിവനെ ആരാധിക്കുന്നവർ എല്ലാ ദൈവങ്ങളെ ആരാധിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ കൃഷ്ണനെ ആരാധിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർ മറ്റ് ദൈവങ്ങളെ ആരാധിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ശക്തിയെ ആരാധിക്കുന്നവർ മറ്റുള്ളവരെ ആരാധിക്കണമെന്നില്ല. ഗണപതിയുടെ ക്ഷേത്രത്തിൽ മാത്രം പോകുന്ന എത്രയോ ഹിന്ദുക്കളുണ്ട്. മറ്റുള്ള ക്ഷേത്രങ്ങൾ കണ്ടാൽ തിരിഞ്ഞു നോക്കാതെ പോകുന്നവരുമുണ്ട്. ഇതൊക്കെ വ്യക്തികളിൽ മാത്രം നിക്ഷിപ്തമായിട്ടുള്ള കാര്യമാണ്. ഇനി ഒരു മതത്തിലും വിശ്വസിക്കാതെ നടക്കുന്ന ആൾക്കാരുമുണ്ട്. അവരെയും ആരും പോയി ചോദിക്കാൻ പോകുന്നില്ല നിങ്ങൾ എന്താ അങ്ങനെയെന്ന്. ഇനിയിപ്പോ ഒരു പള്ളിയിലോ അല്ലെങ്കിൽ മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയത്തിലോ പോയെന്ന് പറഞ്ഞിട്ട് സ്വന്തം ജാതിയിൽ പെണ്ണ് കിട്ടാതിരിക്കുന്ന അവസ്ഥയോ അല്ലെങ്കിൽ ചെറുക്കനെ കിട്ടാത്ത അവസ്ഥയും ഹിന്ദു മതവിശ്വാസികൾക്കിടയിൽ ഇല്ല. അവൻ പള്ളിയിൽ പോകുന്ന ആളാണ്, അതുകൊണ്ട് അവന് പെണ്ണ് കൊടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഞാനൊന്നും എവിടെയും കേട്ടിട്ടില്ല. അത്തരം വാർത്തകളൊന്നുമില്ല. അതുമല്ല, ഈ പറയുന്ന മരണാനന്തര ചടങ്ങുകൾ നിഷേധിക്കുന്ന സംഭവങ്ങളില്ല. അത് അല്ലെങ്കിൽ മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനയിൽ പങ്കെടുത്തതോടുകൂടി നീ ഈ മതത്തിൽ നിന്ന് പുറത്തായി എന്ന് പറയാനും ഹിന്ദു മതത്തിൽ ആരുമില്ല. ഇതൊരു വിശാലമായൊരു കൾച്ചറാണ്. ഇഷ്ടമുള്ള ദൈവത്തിൽ ഇപ്പോൾ ശിവനെ ആരാധിക്കുന്ന ആളിന് തന്നെ ജീസസ് ക്രൈസ്റ്റിനെയും പോയി തൊഴാം, അല്ലെങ്കിൽ ആരാധിക്കാം, യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മെജോറിറ്റി ഹിന്ദു സ്ഥാപനങ്ങളിലും ഹിന്ദുക്കൾ നടത്തുന്ന സ്ഥാപനങ്ങളിലും ഒരു പള്ളിയുടെ, ഇസ്ലാം പള്ളിയുടെ മോസ്കിൻ്റെ ഒരു പിക്ചർ കാണും, ജീസസ് ക്രൈസ്റ്റിൻ്റെ ഒരു ഫോട്ടോ കാണും, ചിലപ്പോൾ ഗണപതിയുടെയോ അല്ലെങ്കിൽ ഹിന്ദു ദേവൻ്റെ ഒരു ഫോട്ടോ കാണും.
അത് വയ്ക്കാൻ അവർക്കൊരു തടസ്സമുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ മറ്റു മതത്തിലുള്ളവർക്ക് റെസ്ട്രിക്ഷൻസ് ഒരുപാടുണ്ട്, അത്തരം ഡിഫറൻസ് ഒരുപാടുണ്ട്. ഇപ്പം ഹിന്ദു മതവിശ്വാസിക്ക് ഒരു അമ്പലത്തിലും പോയി തൊഴാം, ഒരു പള്ളിയിലും പോവും, എടത്വ പള്ളിയിലും പോവും, വേണമെങ്കിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിലും പോവും, നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഭീമാപള്ളിയിലും പോവും, ഇവിടെ എല്ലായിടത്തും പോവും, ആരാധന നടത്തും, അള്ളാഹുവിനെയും വിളിച്ച് തൊഴും, യേശു ക്രിസ്തുവിനോടും തൊഴും, വേണമെങ്കിൽ ഈ പറയുന്ന ശിവനെയും വിഷ്ണുവിനെയും രാമനെയും ഗണപതിയെയും എല്ലാവരെയും പോയി തൊഴും. പക്ഷെ അതുപോലെ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളിന് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഒരു ഇസ്ലാമിക വിഭാഗത്തിലോ ക്രൈസ്തവ വിഭാഗത്തിലോ പെട്ട ഒരാളിന് അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അങ്ങനെ ചെയ്യുന്നവർ മേ ബി ഉണ്ടാകാം, പക്ഷെ റെയർ ആയിരിക്കും. കാരണം അവരുടെ റിലീജിയൻ അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ അടിസ്ഥാനപരമായി മതേതരത്വം അല്ലെങ്കിൽ മറ്റു മതങ്ങളെയും ഉൾക്കൊള്ളാനുള്ള ഒരു കൾച്ചർ അത് ഇന്ത്യയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്, ഈ മണ്ണിൽ അലിഞ്ഞു ചേർന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ സഹിഷ്ണുതയോടെ ഒരുപാട് പ്രകൃതി മതങ്ങളും ഈ പറയുന്ന ജൈന, ബുദ്ധ, സിഖ്, ഹിന്ദു മതവും അതിനുശേഷം ക്രൈസ്തവ മതവും അല്ലെങ്കിൽ ഇസ്ലാമിക മതവും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അധിനിവേശം നടന്ന സമയത്ത് മാത്രമാണ് ചെറുത്തുനിൽപ്പുണ്ടായത്. നിർബന്ധമായി മതം മാറ്റാൻ ശ്രമിച്ചപ്പോഴാണ് ചെറുത്തുനിൽപ്പുണ്ടായത്. അടിസ്ഥാനപരമായി ഇവിടെ അല്ലാതെ അത്തരത്തിലുള്ള യാതൊരു മതവിരുദ്ധതയുമില്ല. എല്ലാ മതങ്ങളോടും സഹിഷ്ണുതയുള്ള ഒരു കൾച്ചറാണ് ഇന്ത്യൻ കൾച്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് അറിയാതെ ഒരു രാമക്ഷേത്രം വന്നു എന്ന് പറഞ്ഞ് ഇന്ത്യ ഹിന്ദുത്വ രാജ്യമായി എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയാണ്, ജനങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള ഗൂഢ ലക്ഷ്യമിട്ടുകൊണ്ട് ചില മാധ്യമങ്ങളും ചില പ്രസ്ഥാനങ്ങളുമൊക്കെ നടത്തുന്ന നീക്കം മാത്രമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.